ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ടേബിളാണിത്. ഒരു കുക്കറി ഷോയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു ടേബിളാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വീടുകളിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഞങ്ങളിപ്പോൾ ഒരു ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം നീളമുണ്ട് ഇതിന്. ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെയ്തിരിക്കുന്നതാണെങ്കിൽ തികച്ചും ലോ റേറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഇഞ്ച് സ്ക്വയർ ട്യൂബ് വെൽഡ് ചെയ്ത് ഇതുപോലെ ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിട്ട് അതിലേക്ക് ഒരു ഇഞ്ചിന്റെ തന്നെ മാർബിൾ കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അത് അതുപോലെ തന്നെ ഇത് ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ കല്ലൻ മുള എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട മുളയാണ് ഈ പാനൽ ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഇനി പോളിഷ് ചെയ്ത് നാച്ചുറലായിട്ട് തന്നെ മാറ്റിയെടുക്കാനുള്ളതാണ്. ഈ മുളയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്തിൽ അധികം പുഴുക്കുത്തലുണ്ടാവില്ല. ഇത് അതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ലതായിരിക്കും. നമുക്ക് വീടുകളിലും ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടേബിൾ നമ്മുടെ വീടുകളിലും, അതായത് ഓപ്പൺ കിച്ചണൊക്കെ പണിയുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. അതുപോലെ ഈ നാല് സൈഡിലും നമ്മൾ ഈ പാനൽ ചെയ്തെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പാനൽ ചെയ്തേക്കുന്നതിന് ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിതുപോലെ വീടുകളിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും.